നമസ്കാരം. നമ്മൾ എല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന ഗൂഗിൾ സെർച്ച് ഉണ്ടല്ലോ, അതിലൊരു വമ്പൻ മാറ്റം വരാൻ പോവുകയാണ്. ഇനി ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടും, സൂക്ഷിക്കുകയും വേണം. എന്താണ് ഈ മാറ്റമെന്നും അത് നമ്മളെ എങ്ങനെ ബാധിക്കുമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ഗൂഗിൾ സെർച്ചിന്റെ പുതിയ രൂപം നമ്മൾക്ക് ഒരു വിവരം അറിയണമെങ്കിൽ ഉടൻ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യും. അപ്പോൾ നീല നിറത്തിലുള്ള ഒരുപാട് ലിങ്കുകൾ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ വിവരങ്ങൾ കണ്ടെത്തും. എന്നാൽ ഇനി കാര്യങ്ങൾ അങ്ങനെയല്ല. ഗൂഗിൾ സെർച്ച് അടിമുടി മാറുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി വിവരങ്ങൾ ശേഖരിച്ച് അതിന്റെ വാസ്തവം പരിശോധിച്ച് നമുക്ക് മുന്നിലെത്തിക്കും. ഈ പുതിയ പരീക്ഷണം ആദ്യം നടക്കുന്നത് ബ്രിട്ടനിലാണ്. അമേരിക്കൻ ടെക് ഭീമനായ ഗൂഗിൾ നിലവിലുള്ള സെർച്ച് അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വലിയ മാറ്റത്തിന് ഒരുങ്ങുന്നത്. ഇനി എന്താണ് ഈ എ ഐ മോഡ് എന്നൊന്ന് പരിശോധിക്കാം. ഇതുവരെ നമ്മൾ കണ്ടിരുന്ന ലിങ്കുകളുടെ പട്ടികയ്ക്ക് പകരം എ ഐ മോഡ് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് സംഭാഷണ ശൈലി, അതായത് നമ്മളോട് സംസാരിക്കുന്നത് പോലെ വിവരങ്ങൾ ലഭിക്കും. ഉത്തരം വായിക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാ വിവരങ്ങളും കിട്ടും. അതുകൊണ്ട് തന്നെ മറ്റ് വെബ്സൈറ്റുകളിലേക്കുള്ള ലിങ്കുകൾ വളരെ കുറവായിരിക്കും. ഗൂഗിളിന്റെ നിലവിലുള്ള പ്ലാറ്റ്ഫോമിന് മാറ്റമൊന്നും ഉണ്ടാകില്ലെങ്കിലും അതിനെ എ ഐ അധിഷ്ഠിതമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ മേഖലയിലെ വലിയൊരു വിപ്ലവമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇനി ഇത് ആരെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം. പുസ്തക പ്രസാധകർക്കും പരസ്യ മേഖലയിലും ഇത് വലിയൊരു മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇതിന് മറുവശം കൂടിയുണ്ട്. ഗൂഗിൾ സെർച്ചിൽ എ ഐ സംവിധാനം വന്നതിന് ശേഷം സെർച്ച് റിസൾട്ടുകളിലെ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഏകദേശം അമ്പത് ശതമാനം കുറഞ്ഞുവെന്ന് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നു. ആളുകൾക്ക് ഗൂഗിളിൽ പേജിൽ നിന്ന് തന്നെ ഉത്തരം കിട്ടുന്നത് കൊണ്ട് മറ്റ് വെബ്സൈറ്റുകളിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാരണം. ഇത് വാർത്താ ഔട്ട്ലെറ്റുകളിലെ പരസ്യ വരുമാനത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഗൂഗിളിന്റെ പ്രതീക്ഷയും നിലവിലെ അവസ്ഥയും എന്താണെന്ന് നോക്കുകയാണെങ്കിൽ എ ഐ മോഡിനായുള്ള പരസ്യം എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ഗൂഗിൾ ഇതുവരെ വ്യക്തമായ വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. എന്നാൽ കൂടുതൽ കൃത്യമായി വിവരങ്ങൾ ലഭിക്കാൻ ആളുകൾ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്നാണ് കമ്പനി കരുതുന്നത്. നമ്മുടെ സ്വന്തം gemini എ ഐ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഉത്തരങ്ങൾ സൃഷ്ടിക്കുന്ന ഈ പുതിയ സംവിധാനം യു എസിലും ഇന്ത്യയിലും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത് ബ്രിട്ടനിലും എത്തും. അവിടങ്ങളിൽ ഡെമോ ഇതിനോടകം ലഭ്യവുമാണ്. ഗൂഗിൾ സെർച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഈ മാറ്റങ്ങൾ നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്ന രീതിയെയും ഓൺലൈൻ ലോകത്തെയും മാറ്റിമറിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇനി ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ ഈ മാറ്റങ്ങളെക്കുറിച്ച് ഓർക്കുക, നന്നായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.